ടെക്നോളജി വളർന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്രക്ക് ഞാൻ അങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സംഗതി നോക്കിയാൽ സംഗതി കളറായില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് കണ്ടാൽ വിചാരിക്കും ബൾബാണ് എന്നുള്ളത്. പക്ഷേ ഇത് അതല്ല കേട്ടോ, സംഗതി അതല്ല. സംഭവം ഇതൊരു മീൻ പിടുത്താണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻ പിടുത്താണിത്. നമ്മളൊക്കെ സാധാരണ മീൻ പിടുക്കുന്നത് കൈച്ചൂണ്ടയായിട്ടും വലയായിട്ടും ഇതാണ്. ഇത് എന്തോ ഒരു സുഖമാണ്. മീൻ ചൂണ്ട ശരീരത്തിൽ മൊത്തത്തിൽ ചൂണ്ട വെച്ചുകാണ്ട് അതിൽ തീറ്റയിട്ട് അങ്ങനെ വെള്ളത്തിലിരിക്കുക. അതാകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. മറ്റേത് ചൂണ്ടയൊക്കെ ആകുമ്പോൾ വലിച്ച് പൊട്ടലും ഇതാക്കലും ഇങ്ങനെ ചെയ്യലുണ്ട്. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, അത്യാവശ്യത്തിന് മീനും കിട്ടുമേക്കാരം. എന്തായാലും ഇത് പൊങ്ങി വരുമ്പോൾ അറിയാം എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ ഇത് ലാ ഹൗല വലാ. അത്യാവശ്യം നല്ല ഉണ്ടല്ലോ. ഇത് ഏതായാലും സംഗതി കൊള്ളട്ടോ. നാട്ടിൽ തന്നെ ഇതേമാർക്ക് നമ്മളെ പുഴയിലും ഇതേമാർക്കൊന്ന് ചെയ്ത് നോക്കണം. ഇവ അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് ഇതുണ്ട്. ഏതാ മീനെന്നറിയില്ല, അറിയുന്നവർ ഇതിന് കമൻറ്റ് ചെയ്യണേ ഏതാ മീനെന്നുള്ളത്. അത്യാവശ്യം നല്ലത് ചുണ്ടനാണൊക്കെ തോന്നുന്നുണ്ട്. അല്ല, ആ സൈസ് അല്ലത്.